കലകളിൽ, പ്രത്യേകിച്ച് ചിത്രകലയിലും ശില്പകലയിലും ആരോപിക്കപ്പെടുന്ന നിഗൂഢതകളെപ്പറ്റി അല്പം ചിന്തിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ കാലഘട്ടത്തിൽ ഈ വിഷയം വളരെ പ്രാധാന്യമുള്ളതുമാണ്. ക്രിയേറ്റീവായിട്ടുള്ള ചിത്രങ്ങളിലും ശില്പങ്ങളിലും അടിസ്ഥാനരഹിതമായി നിഗൂഢതകൾ ആരോപിക്കപ്പെടുന്നതിനാലാണ് സാധാരണ ജനങ്ങൾ art ഗാലറികൾ സന്ദർശിക്കാത്തതിൻ്റെ പ്രധാന കാരണം. ക്രിയേറ്റീവായിട്ടുള്ള ചിത്രങ്ങളും ശില്പങ്ങളും കണ്ട് ആസ്വദിക്കാനും വിലയിരുത്താനും അതീവ ബുദ്ധിശക്തിയും അതിരുകളില്ലാത്ത ഭാവനാ സമ്പന്നതയും വേണ്ടിവരും എന്ന തെറ്റായ ഒരു ധാരണ മേൽപ്പറഞ്ഞ നിഗൂഢതയെ ശക്തിപ്പെടുത്തുന്നു. എന്നാൽ സാധാരണ ബുദ്ധിയും ഭാവനയും ഉള്ള ഏതൊരാൾക്കും ഏത് തരത്തിലുള്ള ക്രിയേറ്റീവ് ചിത്രങ്ങളും ശില്പങ്ങളും ആസ്വദിക്കാനും വിലയിരുത്താനും കഴിയും എന്ന സത്യം സാധാരണക്കാർ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. മറ്റ് എല്ലാ കലകളിലും വെച്ച് വളരെ ലളിതമാണ് ചിത്രകലയും ശില്പകലയും. അക്കാരണത്താലാണ് കലകളെ ക്രോഡീകരിച്ചപ്പോൾ ലളിതകലകൾ അഥവാ ഫൈൻ ആർട്സ് എന്ന വിഭാഗത്തിൽ ചിത്രകല, ശില്പകല, നൃത്തം, സംഗീതം, സാഹിത്യം എന്നീ അഞ്ച് കലകളെ ഉൾപ്പെടുത്തിയത്. ഈ ദൃശ്യകലകളാണ് ആസ്വദിക്കാനും പഠിക്കാനും ഏറ്റവും എളുപ്പമായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.